നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് മേനംകുളം കഴിഞ്ഞ് പടിഞ്ഞാറ്റ് മുക്കം എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം വരുമ്പോൾ ഒരു വീട്ടിൽ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുറകിൽ കൂടി ഒരതിഥി എഴഞ്ഞു വന്ന് കുറച്ച് കൊതുമ്പോ കതമ്പയൊക്കെ വിറവെന്തോ അടുക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ആ വീട്ടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. നല്ല തണുത്ത കാര്യം, നല്ല തണുത്ത ഈ മരത്തിൻ്റെ തണുപ്പാണോ ഇനി ഒരു മരച്ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നതാണോ, നല്ല തണുത്തൊരു അന്തരീക്ഷം. എന്നിട്ട് സമയം കളഞ്ഞ് അവരെല്ലാം നമ്മളെ കണ്ടപ്പോൾ പുറകിൽ പോയി അവിടെ കാവൽ നിൽക്കുകയാണ്. അപ്പോൾ വീട് നമുക്ക് മനസ്സിലാക്കി ഇരിക്കുന്ന എവിടെയാണെന്ന് മനസ്സിലായി. അവർ പുറകിലോട്ട് പോയപ്പോൾ പുറകിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അതിന് മുന്നേ നമ്മളവിടെ നിൽക്കുന്നവരൊക്കെ ഒന്ന് പരിചയപ്പെടണം. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. എന്ത് പറ്റി? ഒരു വിഷമം താടി കയ്യെ കൊടുത്തിരിക്കുന്നു. What is the problem? എന്ത് പറ്റി? എന്താണ് പേരെന്താ?
ഡെയിൻ.
ഡെയിൻ. ഡെയിൻ എത്രയാണ് പഠിക്കുന്നത്? ഡെയിന് തേർഡിലാണോ മൂന്നിലാണോ?
Third B. മൂന്നില്.
ആ ഓക്കെ. മോൻ്റെ പേരെന്താ?
അദ്ദേഹം
അതെ അദ്വൈത് ഭീമൻ അല്ലേ? മോൻ പഠിക്കുന്നുണ്ടോ? എത്രയിലാ?
UKG.
UKGയിലാണല്ലേ? എന്താ മോൻ്റെ പേര്?
Daniel.
Daniel. എത്രയല്ല?
Seventh.
സെവന്തിൽ. ഹലോ നമസ്കാരം. ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇതിൻ്റെ ഇങ്ങനെ പോയിട്ടുണ്ട്.
അതിൻ്റെ ഇടയിലോ? ഇതിൻ്റെ ഇടയിലോ?
ആ
പോയിട്ടില്ല. ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ,
ഞാനിങ്ങനെ അതിങ്ങനെ വന്നിട്ട് ഞാൻ ഈ കമ്പ് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഓടി കയറിയിട്ടുണ്ട്.
ആ കമ്പിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? സാറ് കയ്യിൽ കമ്പ് വെച്ചിരിക്കുകയായിരുന്നു അല്ലേ?
ആ കയ്യിൽ.
ആ ഹാ, ഇവിടെ നിന്ന് എഴഞ്ഞു വന്നു അറിയല്ലേ?
ആ അവിടെ നിന്ന്.
ഇതെല്ലാം വേക്കൻറ്റ് പറമ്പുകളല്ലേ അപ്പുറത്തെല്ലാം.
ആ ആ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് അണലി.
ഓ, ഇങ്ങനെ നടക്കും.
ഇതിനു മുന്നേ ഒരിക്കൽ അവിടെ വന്ന് അണലി.
ഞാൻ വന്നിട്ടുണ്ട്, അതെനിക്ക് അത് കുറേ ഒത്തിരിയായി.
ആ.
ഒത്തിരിയായി. അപ്പോൾ എന്തായാലും നമ്മൾ കുഞ്ഞു മക്കളെയൊക്കെ പരിചയപ്പെട്ടു. നമ്മളിപ്പോൾ ഇവർ സാറ് പറയുന്നു, സാറ് ഇങ്ങനെ ഈ കമ്പുമായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിന്ന സമയത്താണ് അദ്ദേഹം എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറിയെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടതിന് ശേഷം ഇവരിവിടുന്ന് മാറിയിട്ടില്ല. എല്ലാവരും അവർ എന്താ പറയുക, മാഡവും മക്കളും അതുപോലെ സാറും ഒക്കെ ഇവിടെ തന്നെ നിന്നു. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പോഴേ പറഞ്ഞു സാറേ നോക്കിക്കോളണമെന്ന്. പിന്നെ നമുക്ക് ഇതിപ്പം മണലാണ്, അപ്പോൾ ഇതിപ്പോൾ എന്തായാലും മാളം വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ നോക്കും, കിട്ടുമോ. വിളിക്കുമ്പോൾ ചോദിക്കും സാറേ മതിൽക്കെട്ടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, വിളിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, മതിൽക്കെട്ടാണെങ്കിൽ വന്നിട്ട് കാര്യമില്ല. ഒന്നാ ഒന്നെങ്കിൽ പൊളിക്കണം, പൊളിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പം ഞാൻ വിളിച്ചാൽ പറഞ്ഞ് കുറച്ച് വിറകും തൊണ്ടും അടുക്കി വെച്ച്, വിറകും മടലും അടുക്കി വെച്ചിട്ട് അതിൻ്റെ അടിയിലാണ്. അപ്പോൾ നമുക്ക് പണി കുറവുണ്ട്, കിട്ടുന്നതെല്ലാം പണിയാണ്. അപ്പോൾ ഞാൻ ഈ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ ആലോചിക്കും, അവനെ പഴയ മേശിരി പണിയായിരുന്നു നല്ലതെന്ന്. കാരണം നമുക്കൊരു 9 മണിക്ക് കയറി 5 മണിക്ക് വീട്ടിൽ പോകാം, അല്ലെങ്കിൽ ഒരു 8 പ്രാവശ്യം റെസ്റ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ സമയം കളയുന്നത് ഇന്നത്തെ ജോലി ആരംഭിക്കാം.
തേങ്ങ കുലുങ്ങണം, കുഴപ്പമില്ല. അറിയാമല്ലോ, ഞാൻ ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഒരു വൈദ്യരെ കണ്ടപ്പോൾ വൈദ്യർ പറയുന്നത് മുട്ടുവേദന ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ഓർത്ത് വെക്കണം. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് തെങ്ങിൻ്റെ മുകളിൽ തേങ്ങ വീണ് മുളയ്ക്കും. അപ്പോൾ ആ പണ്ടത്തെ ആൾക്കാർ അതൊക്കെ വെട്ടിപ്പൊളിച്ച് അതിൻ്റെ പൊങ്ങൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു വൈദ്യർ, ഒരു ഡോക്ടർ, വൈദ്യ ഡോക്ടറിന് പൊങ്ങ്, അത് തെങ്ങിൻ്റെ കുരുപ്പിനകത്തുള്ള ആ പൊങ്ങ് വെട്ടിപ്പൊളിച്ചിരുന്ന മുട്ട് വേദന, എല്ല് തേയ്മാനത്തിനൊക്കെ പരിഹാരം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്നു എന്നുള്ളത് നമ്മൾ എല്ലാം ഇത് ഒരു പഠനം നടത്തിയിട്ടാണ് അത് റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് വന്നത്. ആ പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ മാളമില്ലെന്ന് പറഞ്ഞ്, മാളമില്ല, ചിലപ്പോൾ ഹോളുണ്ടാവും എന്നുള്ളതാണ് എലിയുടെ. എന്ന് വെച്ചാൽ ഒരു ലോഡ് മണ്ണിവിടെ കിടപ്പുണ്ട്. അങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങി പോകണമെന്ന് നോക്കിക്കോണേ. എന്തായാലും നമുക്കിതിനകത്ത് ഒരുപാട് ഈ സമയത്ത് ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരു കാരണവശാലും പ്രിയപ്പെട്ട നമ്മുടെ പ്രോഗ്രാം കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർ ഒരു കാരണവശാലും ഇതുപോലെ വിറവ് തൊണ്ട് ചിരട്ടയെന്ന് അടുക്കള ഭാഗത്ത് കൂട്ടി വെക്കരുത്. കാരണം ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ വന്ന് ഇതിനകത്തൊക്കെ കയറിയിരിക്കും, അത് അപകടമാണ്, കുട്ടികളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും വീട്ടിൻ്റെ പരിസരം, വീട്ടിനോട് ചേർന്ന് നിങ്ങൾ തൊണ്ട് ചിരട്ട ഇത് ഈ സാധനം നിങ്ങൾ കൂട്ടി വെക്കരുത്, അപകടം വിലയ്ക്ക് വാങ്ങരുത്. നമ്മളെ വീടിൻ്റെ പരിസരം വൃത്തിയായി കിടക്കട്ടെ പരമാവധി, പക്ഷേ അടുത്ത പറമ്പ് വൃത്തിയാക്കാൻ ഒരിക്കലും പറയരുത്. അപ്പോൾ അടുത്ത പറമ്പ് വൃത്തിയാക്കാൻ പറയുമ്പോൾ അവിടെ ജീവിക്കുന്ന പാമ്പ് അതിഥികൾ അല്ലെങ്കിൽ മറ്റ് ജീവികൾ നമ്മുടെ വീട്ടിനകത്തേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സൂക്ഷിക്കണം. ഒരിക്കലും പാമ്പ് അതിഥി കടിക്കില്ല എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പേടിക്കേണ്ട എന്ന് പറയുന്നത് തന്നെ പിടിച്ച് വളർത്തണമെന്നോ അല്ലെന്നോ അല്ല, കടിക്കില്ല എന്നല്ല. ഇത് ആവശ്യമുള്ള ജീവി, പ്രകൃതിക്ക് ആവശ്യമുള്ളതായതുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാമിലൂടെ നമ്മൾ ഇങ്ങനൊരു അവയർനെസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പുള്ളിക്കാരൻ പറഞ്ഞു ഹോളൊന്നും ഇല്ലെന്ന്. ഹോള് കാണാൻ സാധ്യത കുറവാണ്. എന്നാലും ബേസ്മെൻറ്റ് ഹോളുണ്ടെങ്കിലും കുഴപ്പമില്ല, ബേസ്മെൻറ്റിൻ്റെ അടിയിലേക്ക് ഹോൾ വരാതിരുന്നാൽ മതി. എന്തായാലും ഹോളില്ല. സാറ് പറഞ്ഞ പോലെ എലിമാളമല്ല കേട്ടോ. അതാ അടിപൊളി. ദാ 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 ഉണ്ട്. ദാ അടിപൊളി. ദാ ഇവിടെ ഇരിപ്പുണ്ട്. ദാ ഇതായിരിക്കുന്നു. പുള്ളി പറഞ്ഞ പോലെ അത്ര ചെറുതുമല്ല. ദാ ഇവിടെ നോക്കൂ, നമുക്കിവിടെ കാണാം. ചെറുത് അത്ര വലുതല്ല, എന്നാലും പുള്ളി പറഞ്ഞ കണക്ക് 1 മീറ്റർ, പുള്ളി കൈ കാണിച്ച കണക്കിന് അത്ര വലുതൊന്നുമല്ല, കുറച്ച് ചെറുത്, ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. പിന്നെ വണ്ണം ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ പിന്നെ കുറഞ്ഞ് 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 അത് ഈ കനമായെന്നുള്ള. അപ്പോൾ എന്തായാലും പുള്ളിയുടെ കണക്കുകൂട്ടൽ കാൽക്കുലേഷൻ തെറ്റിയില്ല. ദാ ഇവിടെ നമുക്ക് കാണാം. ഇതാ ഇതായിരിക്കും. ദാ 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 ദാ. എന്തായാലും അത് എലിമാളമല്ലെന്ന് പുള്ളി വന്നപ്പോഴേ പറഞ്ഞു. അപ്പോൾ എന്തായാലും എലിയുടെ മാളമല്ല. ഇതാ സൂപ്പർ ഇതായിരിക്കുന്നു. തീരെ ചെറുതല്ല. എന്തായാലും പുള്ളി പറഞ്ഞ പോലെ, പുള്ളി പറഞ്ഞ ചെറുതാണ്, ഇല്ല എൻ്റെ വയറ്റിൻ്റെ വയറൊക്കെ വീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ്. അതെന്തായാലും നമ്മൾ കാണാം. നമുക്ക് ഇതാ നമുക്ക് കാണാം. ദാ സൂപ്പർ. വന്നത് നന്നായി, കണ്ടത് പുള്ളിക്കാരൻ കാത്ത് നിന്നത് നന്നായി. വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കൺഫേം ചെയ്തു നിങ്ങളെന്തായാലും. ഇതാ പുള്ളി പറഞ്ഞ് വയറ് വീർത്തി. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു മുട്ടയിട്ടില്ല. അപ്പോൾ മറ്റൊരു ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു അത് മുട്ടയൊന്നുമല്ല, അതെന്തോ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി, ഇവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു, അതിൻ്റെ ചിക്കൻ്റെ 2 പീസ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. കൊടുത്തത് അപ്പുറത്തെ നായ്ക്കാണ്. പക്ഷേ ഇത് ഏതോ തവളയെ പിടിച്ചിട്ട് വന്ന് അങ്ങനെ ഇരിക്കുന്നതാണ്. നോക്കാം, കാണാം നമുക്ക്. ദാ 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 ദാ. എന്തായാലും എലി തന്നെയാണ്. പക്ഷേ വേറെ പ്രത്യേകത ഉള്ളത് ഫീമെയിൽ. ഏകദേശം ഇവർ പറഞ്ഞ കണക്ക് പുള്ളിക്കാരൻ എന്താ പറയുക, തീരെ ചെറുതല്ല, ഏകദേശം ഒരു 3 വയസ്സിനടുത്ത് പ്രായം വരുന്ന പെൺമൂർഖൻ അതിഥി. വയറ്റിൽ ഭക്ഷണം ഉണ്ടെന്ന്, വയറ് വീർത്തിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞ് വയറിനകത്ത് ഭക്ഷണം ഉണ്ടെന്നുള്ള ഉറപ്പായി. വയറിനകത്ത് എന്തായാലും ഭക്ഷണമുണ്ട്. ഏകദേശം 1 മീറ്ററിനടുത്ത് നീളം, അത്ര വലുതൊന്നുമല്ല, 3 വയസ്സോളം പ്രായമുള്ള ഒരു അതിഥിയാണ്. എന്തായാലും പുള്ളിക്കാരൻ കണ്ടു, കാത്തു നിന്നു, കാവൽ നിന്നു, കിട്ടി അദ്ദേഹത്തെ. എന്തായാലും എനിക്ക് തോന്നുന്നത് മിക്കവാറും ആ വയറ്റിലെ ഭക്ഷണം ഒമക്റ്റ് ചെയ്യും. കാരണം അത് കഴിച്ചിട്ടേ ഉള്ളൂ, ഇപ്പോൾ കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളത് മാറ്റിയ സമയത്ത് അതിന് എന്താ പെട്ടെന്ന് നോക്കൂ, വായി തുറന്ന് നമ്മളൊന്നും ചെയ്തിട്ടല്ല, നമ്മൾ സാധനം മാറ്റിയതുള്ളൂ. മാറ്റിയിട്ട് ഒരു മിനിറ്റ് പോലും ആയില്ല, അതിന് മുന്നേ അത് ഛർദ്ദിക്കണം. അപ്പം ആ വീട്ടിൻ്റെ ഓണർ സാറിന് അത് ഭക്ഷണം എന്താണെന്ന് ഒരു സംശയമുണ്ട്. അപ്പോൾ ആ ഭക്ഷണം എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണത്. അപ്പോൾ പുള്ളി പറയുന്നത് മുട്ടയാണെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു സാറ് പറഞ്ഞത് ചിക്കൻ ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, തവള, ചൊറിയൻ തവള, അടിപൊളി. ഇനി അതൊരൊറ്റ പോക്കാണ്, നോക്കിക്കോളൂ. ഇത്രയും ചെറിയ വായിൽ കൂടിയാണ് ഇത്രയും വലിയ ഒരു ഭക്ഷണം പോകുന്നത്, നോക്കിക്കോളൂ. അതാ ഇനി ഒറ്റ പോക്കാണ്, നോക്ക്, ഒരൊറ്റ പോക്കായിരിക്കും ഇനി പോകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. തവളയെ കഴിച്ചിട്ട് അദ്ദേഹം പോവുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. അടിപൊളി, സൂപ്പർ. ദാ എലിക്കൂടിനകത്തേക്ക് കയറി, എലിക്കൂടിനകത്തേക്ക് കയറി. എലിയെ പിടിക്കാൻ വെച്ചിരുന്ന കൂടാണ്. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എലിക്കൂട് അത്ര ഇതാ ഇറങ്ങി പോകണം. അപ്പോൾ എന്തായാലും നമ്മളെ മേനം, നമ്മളെ എന്താ പറയുക, നമ്മുടെ പടിഞ്ഞാറ്റുമുക്കിലെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും സന്തോഷം, നമ്മൾ അടുത്ത സ്ഥലത്ത് മറ്റൊരു അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ KTCT hospital കഴിഞ്ഞിട്ട് ഇടത്തോട്ടൊരു വഴിയുണ്ട്. അതായത് ആ പാലം കഴിഞ്ഞ് ഇടത്തോട്ട് കയറി വരുമ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ കാർ ഷെഡ്, അവിടെ ലേഡീസ് അല്ലെങ്കിൽ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ വനിതകൾ വീട്ടിൻ്റെ കുടുംബ നായികമാർ കാർ ഷെഡിനകത്ത് സാധനങ്ങളൊക്കെ വൃത്തിയായി കൊണ്ടുവന്നപ്പോൾ അതിനിടയ്ക്ക് ഒരതിഥിയെ കണ്ടു എന്നും പറഞ്ഞ് തൊട്ടടുത്ത് പണി ചെയ്തുകൊണ്ട് നേരെ വിളിച്ചു കൊണ്ടുവന്നു. അത് നോക്കിയപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു അതിഥി ഇങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഏകദേശം ഭയങ്കര വലിയ ഒരു മൂർഖൻ പാമ്പാണെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് നമ്മളുടെ വന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, കാരണം മഴ വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ കൂടി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും കൂടെ നിൽക്കാനും പറ്റത്തില്ല, കാരണം മഴ നന്നായിട്ട് ഉറച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കുകയില്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ആ കണ്ട സമയം തൊട്ട് നമ്മളൊരു പ്രിയപ്പെട്ട കൊച്ചനിയനവിടെ കാത്തു നിൽക്കുകയാണ്. അതിന് അത് പാമ്പ് പോകാതിരിക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് പാമ്പ് അതിഥി നോക്കി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാം, നമുക്ക് ആദ്യം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നോത്തേ, എന്താ പേര്?
അമീൻ.
അമീൻ. സുഖം. ഇത് ഇവിടെ ഇത്രയും വൃത്തിയാക്കിയതാണ് എപ്പോഴും ഇവിടെ ഒത്തിരി കണ്ടത്.
കണ്ടപ്പോഴാണ് കണ്ടത്.
നിങ്ങൾ കണ്ടാണോ വേറെ ആരെങ്കിലും കണ്ടാണോ?
സഹോദരി.
പെണ്ണുങ്ങളാണ് കണ്ടാണല്ലേ. ഓക്കെ, അടിപൊളി. അപ്പോൾ അത് കൊണ്ട് പോയിട്ടില്ല.
അകത്തുണ്ട്.
ടോർച്ച് കയ്യിലുണ്ടല്ലോ, ടോർച്ച് ഉണ്ടോ കയ്യിൽ? ടോർച്ച് ഉണ്ടോ ഇവിടെ ഉണ്ടോ? ഓക്കെ, ഇതിനകത്തുണ്ട്, പോയിട്ടില്ല എന്നാണ് ഉറപ്പാണ്. നിങ്ങൾ ആ സമയം തൊട്ട് ഇവിടെ ഉണ്ടല്ലേ? ഇതങ്ങോട്ട് പിടിച്ച മനെ ഇങ്ങോട്ട് നീക്കി വെച്ചോ. ഇരിക്കുമല്ലോ ഇവിടെ. ഒത്തിരി സാധനം ഉണ്ടായിരുന്നു ഇവിടെ, അതെല്ലാം പിറക്കി മാറ്റിയോ?
എന്തായാലും കാണുന്നില്ല, അവർ പറയുന്നുണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അടിപൊളി. അവർ പറഞ്ഞുള്ള വലിയൊരു മൂർഖൻ അല്ല, ഒരു പടം പൊഴിക്കാറായ ഒരു ചേര. നല്ല മുഴക്കമുണ്ട്, സൗണ്ടിന് നല്ലൊരു എക്കോ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം, ഇവിടെ ചേരയാണ്, പാമ്പല്ല. ദാ ഇവിടെ, ദാ ഈ മൂലയ്ക്ക് ഇവിടെ നോക്കി അവിടെ കാണാം. ഞാൻ ഒന്ന് ടെയിലൊന്ന് മാറ്റി കാണിക്കാം. ദാ പടം പൊഴിക്കാറായ ചേരയാണ്, കാണാൻ നോക്കാം. അതിലുപരി ഞാൻ എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് കുടുംബാംഗങ്ങളോട് നമ്മുടെ അമ്മമാർ പെങ്ങന്മാരോട് പറയാറുണ്ട്, ജനലിനോട് ചേർന്ന് ഒരു സാധനങ്ങളും ഹൈറ്റിൽ വെക്കരുതെന്ന്. കാരണം ഈ ടെയിലിരുന്ന് ഈ ബോർഡറിൽ കയറി കഴിഞ്ഞാൽ ഈ പത്തിരിപ്പിൽ, അല്ലെങ്കിൽ ഞാനൊക്കെ മേശിരിയാണെങ്കിൽ ഇത് പത്തിരിപ്പെന്ന് പറയും, അല്ലെങ്കിൽ ബോർഡർ എന്ന് പറയും. ഈ ബോർഡറിൽ ഒരു പാമ്പ് കയറി കഴിഞ്ഞാൽ ഈ ജനൽ തുറന്നു വെച്ചാൽ ഈസി ആയിട്ട് ഇതിനകത്ത് കയറാം. ഈ ജനൽ ഹൈറ്റ് കുറച്ച് കൂടുതലാണ്, അപ്പോൾ താഴേക്ക് ഹൈറ്റ് കുറവാണ്, മേപ്പോട്ട് ഹൈറ്റ് ഉണ്ട്, താഴോട്ട് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഈ ബോർഡറിൽ കയറി ഈസി ആയിട്ട് അതിനകത്ത് കയറാൻ പറ്റും. ഒന്ന്. രണ്ടാമത് ഈ ബോർഡറിൽ കയറ്റി ഈ ബോർഡറിൽ കൂടെ ഇഴഞ്ഞ് നമ്മുടെ ആ സിറ്റ് ഔട്ടിൻ്റെ കൂടെ അകത്ത് കയറാൻ പറ്റും. ഇത് ചേര ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ ചേരയാണ്, ഇപ്പോൾ നല്ല പടം പൊഴിച്ച് നല്ല കളർ, കറുത്ത കളർ. അപ്പോൾ എനിക്ക് തോന്നുന്ന പണിക്കാർ ഇത് കണ്ടിട്ടായിരിക്കും തെറ്റിദ്ധരിച്ചത്, കറുത്ത കളറായതുകൊണ്ട്. അപ്പോൾ അവർ വിചാരിച്ചു പാമ്പുണ്ടല്ലോ, ഇത് പടം പൊഴിക്കാറായ ചേരയാണ്. ഇത് ഇന്ന് ഒന്നും വന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു 3-4-5 ദിവസം ആയി കാണും ഇതിനകത്ത്. 1-4-5 ദിവസമല്ല, 10-12 ദിവസത്തിന് മേളിലായി കാണും ഇവിടെ വന്നിട്ട്. കാരണം പടം പൊഴിക്കാറെ ആ കണ്ണിൻ്റെ അവിടെ നല്ല ആ ഷെയ്ഡ് വന്നിട്ട് ആ ഷെയ്ഡ് അങ്ങ് മാറിയിട്ടുണ്ട്, ആ പടം അങ്ങ് മാറിയിട്ടുണ്ട്. ആ പടം അപ്പോൾ ഇനി അടുത്ത് 2-3 ദിവസം കഴിയുമ്പോൾ പടം പൊഴിച്ചിട്ട് മൂവ് ചെയ്ത് പോകുന്നു. ഈ പടം മാത്രം ഇവിടെ വെച്ചിരുന്നെങ്കിൽ പടം വെച്ചിട്ട് ഇത് ചേര ഇറങ്ങിപ്പോയെങ്കിൽ പേരെ പടം കണ്ടാലും ഇവർ പേടിച്ചു, പാമ്പാണെന്ന് തെറ്റിദ്ധരിക്കും. അവൻ ഒരുപാട് ഒരു ചേരയുടെ പടം കണ്ടിട്ട് മൂർഖനാണെന്ന് പറഞ്ഞ് അറിഞ്ഞൂടാത്തൊരു പേടിപ്പിക്കുന്നു. ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ പണികൊണ്ടിരിക്കുന്ന ചേട്ടന്മാർ പറഞ്ഞു തന്നത് മൂർഖനാണെന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളെ വിളിച്ചത്. പക്ഷേ പാമ്പല്ല, ചേരയാണ്, പേടിക്കേണ്ടതില്ല. ചേരയുടെ കണ്ണ് നോക്കില്ല, കണ്ണ് നല്ല ചെറിയ കണ്ണിന്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കണ്ണാണ്. പിന്നെ അതിൻ്റെ അതുപോലെ വൈറ്റിൻ്റെ ഇത് വെറും മഞ്ഞയല്ല ചേര, മഞ്ഞയും കറുപ്പുമാണ്. ഇതിപ്പോൾ കറുപ്പും മഞ്ഞയും പച്ചയും, ഇത് കുറച്ചുകൂടി പടം പൊഴിക്കുന്നതിന് മുന്നേ പച്ച കളർ കൂടി ചേർന്നുണ്ട്. ഇത് പക്ഷേ പച്ചയില്ല, മഞ്ഞയും കറുപ്പും മാത്രമേ ഉള്ളൂ. അറിയാം, നമുക്കിനി ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്, സമയം കളയുന്നില്ല. അപ്പോൾ ഇത് നമുക്കറിയാം ചേരയാണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയാണ്, നല്ല ശോഷിപ്പുള്ള ആരോഗ്യമില്ല. അതെനിക്ക് തോന്നുന്നത് മറ്റെന്തെങ്കിലും അസുഖം ബാധിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത കൊണ്ടുള്ള ചേരയാണെന്ന് അറിയാം, കഴിക്കാത്ത കൊണ്ടുള്ള അതിഥിയാണോന്ന് അറിയില്ല. കാരണം നല്ല ശരീരമൊക്കെ നല്ല ഉക്കിയിട്ടുണ്ട്, നല്ല ഉണങ്ങിയിട്ടുണ്ട്. കാരണം ആ സ്കിന്നൊക്കെ അങ്ങ് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പം സാധാരണ ആരോഗ്യമുള്ള ചേരക്ക് നല്ല ഉരുണ്ടിരിക്കും. ഇത് നോക്കി നല്ല സൈഡൊക്കെ ശരീരമൊക്കെ നല്ല വളഞ്ഞ് എന്താ ഒട്ടി അകത്തേക്ക് വളഞ്ഞിരിക്കുന്നു. കണ്ടോ, ഇതാണ് അതിൻ്റെ കടി. ഇങ്ങനെ ചാടി കുതിച്ച് കടിക്കാനായിട്ട് വരും. ദാ ചാടി കുതിച്ച് കടിക്കാൻ നല്ല കടി, നല്ല കടി അടിക്കും, നല്ല കടി, നല്ല കടി അടിക്കും. ദാ നോക്കിക്കോളൂ, ദാ ഇത് നല്ല കടി അടിക്കും അദ്ദേഹം. ഇതാണ് അദ്ദേഹത്തിൻ്റെ കടി. ചേര കടിക്കില്ലെന്നും പറയുന്ന ശുദ്ധ മണ്ടത്തിന് ചേര കടിക്കും, നന്നായിട്ട് കടിക്കും. ചേര നന്നായിട്ട് കടിക്കും, നന്നായിട്ട് കടിക്കും. ആ മക്കളെ ഒരു കവറുണ്ടോ? പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും ഉണ്ടോ? പ്ലാസ്റ്റിക് കവറോ ചാക്ക് എന്തായാലും മതി. അരി സഞ്ചി എന്തായാലും മതി. അകത്തുണ്ട് അരി വാങ്ങിക്കുന്ന 5 കിലോയുടെ സഞ്ചി ഉണ്ട്, അത് മതി. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ ചേര അതിഥിയെ നമ്മൾ സഞ്ചിയിലാക്കുകയാണ്. കയറി കയറി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥി തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.